46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളിയിലെ സംയുക്ത തിരുനാളിന് കൊടിയേറി. ഫെബ്രുവരി 7, 8 തീയതികളിലാണ് പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിന്റെയും വിശുദ്ധ സെബാസ്തിനോസിന്റെയും വിശുദ്ധ അന്തോണീസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിക്കുന്നത്.
രാവിലെ നടന്ന പ്രത്യേക തിരുകർമ്മങ്ങൾക്ക് ശേഷം വികാരി ഫാദർ ജോഫി ആളൂർ കൊടിയേറ്റം നിർവഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജീസ് അക്കരപ്പറ്റേക്കൽ സഹകാർമ്മികനായി. നടത്തുകൈക്കാരൻ കെ എ ബേബി, കൈക്കാരന്മാരായ ജോയ് ആന്റണി, എം കെ ജോഫി, കെ എ രാജു, തിരുനാൾ ജനറൽ കൺവീനർ എം കെ ജോൺസൺ എന്നിവർ നേതൃത്വം നൽകി. ഇന്നു മുതൽ ഫെബ്രുവരി 6 വരെ എല്ലാ ദിവസവും വൈകുന്നേരം 6:30-ന് നവനാൾ കുർബാനകൾ ഉണ്ടായിരിക്കും. ഫെബ്രുവരി 7 ശനിയാഴ്ച രാവിലെ 6 മണിക്ക് ആഘോഷമായ കുർബാന, തുടർന്ന് വിശുദ്ധരുടെ രൂപമെഴുന്നള്ളിക്കൽ, വിവിധ യൂണിറ്റുകളിലേക്കുള്ള അമ്പ് വള ആശീർവദിക്കൽ. ഫെബ്രുവരി 7 ശനിയാഴ്ച വൈകുന്നേരം 11 മണിക്ക് യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ് വള സമാപനം. ഫെബ്രുവരി 8 ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ 6 മണിക്ക് വിശുദ്ധ കുർബാന, രാവിലെ 10:30-ന് ആഘോഷമായ തിരുനാൾ കുർബാന, ഉച്ചകഴിഞ്ഞ് 4 മണിക്ക് വിശുദ്ധ കുർബാന, തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും.